രാപ്പകൽ വ്യത്യാസമില്ലാതെ മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങുന്ന സംസ്ഥാനത്തെ ഏക വിനോദസഞ്ചാര കേന്ദ്രമാണ് ചിന്നക്കനാൽ. പന്ത്രണ്ട് മണിക്കൂർ വരെ വൈദ്യുതി മുടങ്ങുന്നത് സാധാരണ കാര്യം മാത്രമല്ല, ഓഫീസുകളെയും റിസോർട്ടുകളെയും ബാധിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രികാലത്ത് മണിക്കൂറുകളോളമാണ് വൈദ്യുതി മുടങ്ങിയത്. ഗവൺമെന്റ് ആശുപത്രിയിൽ ശീതീകരിച്ച് സൂക്ഷിക്കേണ്ട മരുന്നുകൾ പോലും കേടാവുന്ന അവസ്ഥയാണെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. വൈദ്യുതി ഇല്ലാത്തത് മൂലം പരീക്ഷക്കാലത്ത് വിദ്യാർത്ഥികളുടെ പഠനവും അനിശ്ചിതത്വത്തിലായെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. ദിവസവും നിരവധി സഞ്ചാരികൾ എത്തുന്ന ചിന്നക്കനാലിൽ അൻപതിലധികം ചെറുതും വലുതുമായ ഹോം സ്റ്റേകളും റിസോർട്ടുകളുമുണ്ട്. പതിവായി വൈദ്യുതി മുടങ്ങുന്നതിനാൽ ഇവയുടെ പ്രവർത്തനവും അവതാളത്തിലാണ്. വൈകുന്നേരങ്ങളിൽ വൈദ്യുതി മുടങ്ങുന്നതിനാൽ ഇരുട്ട് വീണ ടൗണിലേക്ക് സഞ്ചാരികൾ എത്തുന്നില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. ഇത് ചിന്നക്കനാലിലെ ടൂറിസം രംഗത്തെ ആകെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ചിന്നക്കനാൽ പഞ്ചായത്തിലെ സിങ്കുകണ്ടം, എൺപത് ഏക്കർ, മുന്നൂറ്റിയൊന്ന് കോളനി, മുത്തമ്മ കോളനി, അപ്പർ സൂര്യനെല്ലി തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം കാട്ടാന ശല്യവും രൂക്ഷമാണ്. രാത്രി സമയത്ത് വൈദ്യുതി വെളിച്ചമില്ലാത്തതാണ് ജനവാസ മേഖലകളിലേക്ക് കാട്ടാനകൾ ഇറങ്ങാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. കാട്ടാനകളെ ഭയന്ന് വീട്ടുമുറ്റത്ത് ആഴികൂട്ടിയാണ് പലരും നേരം വെളുപ്പിക്കുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു.
ചിന്നക്കനാൽ കേന്ദ്രീകരിച്ച് രാത്രി സമയങ്ങളിൽ ഈ വൈദ്യുതി മുടങ്ങിക്കഴിഞ്ഞാൽ ബോഡിമെട്ട് തുടങ്ങിയുള്ള പവർ ഹൗസ് വരെയുള്ള റോഡിൽ പതിനഞ്ച് കിലോമീറ്ററോളം സ്ട്രീറ്റ് ലൈറ്റ് ലൈറ്റുകളുണ്ട്. ഇവിടെ കാട്ടാനകളുടെ ശല്യവും വന്യമൃഗങ്ങളുടെ ശല്യവും വല്ലാതെ ഉണ്ട്. ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ലെങ്കിൽ ഇവിടെയുള്ള പൊതുജനങ്ങൾ എങ്ങനെ റോഡിലിറങ്ങി നടക്കും? ഇത് സംബന്ധിച്ച് പല പരാതി പരാതികളും കെ എസ് ഇ ബിക്ക് ചിന്നക്കനാൽ പഞ്ചായത്തിലുള്ള പല ആൾക്കാരും പല രാഷ്ട്രീയ പാർട്ടികളും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഈ പരാതികളും ഇതൊരു പര പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ കെ എസ് ഇ ബി തയ്യാറായിട്ടില്ല.
കെ എസ് ഇ ബി രാജകുമാരി സെക്ഷന്റെ പരിധിയിലാണ് ചിന്നക്കനാൽ ഉൾപ്പെടുന്നത്. ചിന്നക്കനാലിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് രാജകുമാരി. വൈദ്യുതി മുടങ്ങുമ്പോൾ കെ എസ് ഇ ബി അധികൃതരെ വിവരമറിയിച്ചാലും ഫലമില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. മഴക്കാലത്ത് മരച്ചില്ലകൾ ഒടിഞ്ഞു വീണ് വൈദ്യുതി ലൈൻ പൊട്ടുമ്പോഴാണ് വൈദ്യുതി മുടങ്ങാറുള്ളത്. എന്നാൽ മഴയില്ലാത്തപ്പോഴും പതിവായി വൈദ്യുതി തടസ്സമുണ്ടാകുന്നത് എങ്ങനെയെന്നാണ് നാട്ടുകാരുടെ ചോദ്യം.